പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണു വേണം.
Five.
അതുവരെ ദാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം.
Yeah, ഒന്ന് മൂന്ന് വട്ടം കറങ്ങിക്കോളൂ. Now you have to hit the balloon. One, two, and finally three. I will count till twenty. Yes. One, two, three, four, five, six, seven, eight, nine, ten,
എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോ?
twelve, thirteen, fourteen.
നീ എന്തിനാണ് ജീവിക്കുന്നത്? സമൂഹത്തിൽ നിന്നെ അറിയപ്പെടുന്നുണ്ടോ?
ചേച്ചിയെ കുത്തല്ലേ. സമ്മാനമായിട്ട് സമ്മാനിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്കൊരു ടീം ഗെയിം ആയാലോ?